ഹലോ, മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 5 സെൻറ്റിൻ്റെ സ്ക്വയർ പ്ലോട്ടിൽ 950 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു കളർഫുൾ ആയിട്ടുള്ളൊരു വീടാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. 3 കിടപ്പ് മുറികളോട് കൂടിയിട്ട് 18 ലക്ഷത്തിനാണ് ഈ ഒരു വീട് പൂർത്തീകരിച്ചിരിക്കുന്നത് കേട്ടോ. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ കളർ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. നല്ല ലൈറ്റിംഗ് വിസിബിളാണ് ഈ ഒരു വീടിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് നൈറ്റിൽ വന്നു കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് പ്രത്യേകം അറിയാം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, ഒന്ന് അട്രാക്റ്റീവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് വാളിലെല്ലാം ടെക്സ്ചർ വർക്ക് ഓരോ ഭാഗത്തും നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ സിറ്റൗട്ടാണ്. പില്ലറിലൂടെ ടെക്സ്ചർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴെ 2 സ്റ്റെപ്സ് നൽകിയിട്ടുണ്ട് നമുക്ക് കയറാനായിട്ട്. നമ്മളിവിടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിപ്പിക്കുന്നത് ഈ ഒരു ഫ്ലോറാണ് കേട്ടോ. കൂടാതെ ഒന്ന് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസിൻ്റെ ഡിസൈനും ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ ഒരു ലൈറ്റിംഗ് പാറ്റേൺ ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഭംഗി കൊടുക്കുന്നത്. അപ്പം നമ്മൾ വീടിനുള്ളിലകത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ദാ ഈ ഒരു ഫ്ലോറിൻ്റെ ഭംഗി നമ്മൾ വീടിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ മാർബിളാണ് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റിനൊരു 55 രൂപ വരുന്ന മാർബിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ വീടിനകത്തേക്ക് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ഒരു ഹാളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിനൊരു സൈഡിലായിട്ട് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. സീലിങ്ങിലാണെങ്കിലും നല്ല കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് LED ലൈറ്റുകളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇൻറ്റീരിയർ വർക്ക് കൊടുക്കാതെ ഇതുപോലെ ചെയ്താലും നമ്മളെ വീടുകൾ നമുക്ക് മനോഹരമാക്കി തീർക്കാവുന്നതാണ്. ഇവിടെ ഈ ഒരു ഭാഗത്തും കണ്ടോ, ആ ഒരു ബ്ലൂ കളർ പെയിൻറ്റ് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലോർ കണ്ടോ നിങ്ങൾ, നല്ല ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഫ്ലോറാണ് നൽകിയിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റിനൊരു 55 രൂപയാണ് കേട്ടോ ഈ ഒരു ഫ്ലോർ വരുന്നത്.
ഇവിടെ നിന്ന് നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ 6 ചെയറോട് കൂടിയിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ ഇവിടെ നൽകിയിട്ടുണ്ട്.
ടേബിളിനും ചെയർസിനും കൂടെ വരുന്നത് പ്രൈസ് 22,000 കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലുള്ള ഗ്ലാസ് ആ ഒരു ടേബിളിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് തന്നെയാണ് ഇതിന് വാഷിംഗ് യൂണിറ്റ് വരുന്നത്. നല്ല ഭംഗിയോടെ ക്യൂട്ടായിട്ടുള്ളൊരു വാഷിംഗ് യൂണിറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ടോയ്ലറ്റ് കൂടി വരുന്നുണ്ട്. അതുകൂടി ഒന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് ഫസ്റ്റ് ബെഡ്റൂം കാണാം. വളരെ സിമ്പിളായിട്ടാണ് ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. കാറ്റും വെളിച്ചമൊക്കെ ഈ ഒരു ബെഡ്റൂമിലേക്ക് കടക്കത്തക്ക രീതിയിലുള്ള വിൻഡോസ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ഇവിടെ സ്റ്റെയർ ഹാൻഡ് റെയിൽ നൽകിയിരിക്കുന്നത് സ്റ്റീലാണ് കേട്ടോ. വുഡിൻ്റെ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതേ ഒരു മാച്ച് നമുക്ക് സ്റ്റെപ്സിലും കാണാൻ കഴിയുന്നുണ്ട്. സ്റ്റെപ്പിലിട്ടിരിക്കുന്നത് വുഡിൻ്റെ ടൈലാണ് കേട്ടോ. സ്ക്വയർ ഫീറ്റിനൊരു 50 രൂപ വരുന്ന വുഡിൻ്റെ ടൈലാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ നല്ലൊരു ഡിസൈൻ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് മുകളിൽ ഞാൻ കയറി കഴിഞ്ഞാൽ താഴത്തെ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നിങ്ങൾ നല്ല ഭംഗിയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയപ്പോൾ നമ്മളിവിടെ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാ നല്ല പെയിൻറ്റിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കയറി വരുന്ന ആ ഒരു ഭാഗത്ത് സീലിംഗ് ആണെങ്കിലും LED ലൈറ്റുകൾ നമ്മൾ താഴെ കണ്ട പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ലൈറ്റുകൾ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടാ. കൂടുതൽ നമ്മൾ ഇൻറ്റീരിയർ കൊടുത്ത് ബോറാക്കുന്നതിനേക്കാൾ വളരെ സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഭംഗിയാക്കാമെന്ന് ഈ ഒരു വീട് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്.
അപ്പോൾ അതാ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്കൊരു ബെഡ്റൂം കാണാനുണ്ട്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ബെഡ്റൂം. നല്ല സിമ്പിളായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ക്യൂട്ടായിട്ടുള്ള ബെഡ്റൂമാണ്. ഒരു ആർട്ട് ഡിസൈൻ അവിടെ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പിന്നെ ഇത് ബാൽക്കണിയിലോട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കിച്ചൺ എവിടെയെന്ന് നിങ്ങൾ ചോദിക്കും. കിച്ചണിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് അടിപൊളി വീടിൻ്റെ ഹോം ടൂറായിട്ട് വരുന്നവരേക്കും thanks for watching video.